നമസ്തേ, spoken Hindi class എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഇനി വരാൻ പോകുന്ന കാര്യങ്ങളല്ലെങ്കിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചാണ്. അത് ഗ, ഗേ, ഗി ഇത് വെച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. നമുക്ക് നോക്കാം. ഞാൻ വരും, മേ ആവൂങ്ക അല്ലെങ്കിൽ ആവൂങ്കി. അത് അറിയാമല്ലോ, സ്ത്രീലിംഗവും പുല്ലിംഗവും അനുസരിച്ച് ആവൂങ്ക ആവൂങ്കി എന്ന് പറയും. മേ ആവൂങ്ക അല്ലെങ്കിൽ മേ ആവൂങ്കി. ഞങ്ങൾ വരും, ഹം ആയേങ്കേ. ഹം ആയോണ്ട് ആയേങ്കേ. അവർ വരും, വേ ആയേങ്കേ. അവനോ അല്ലെങ്കിൽ അവളോ ആണെങ്കിൽ വ ആയേഗ അല്ലെങ്കിൽ ആയേഗി. ഞാൻ വരും, മേ ആവുങ്ക. ഞങ്ങൾ വരും, ഹം ആയേങ്കേ. അവർ വരും, വേ ആയേങ്കേ. അവൻ അല്ലെങ്കിൽ അവൾ, അവർ വരും എന്നുള്ളതിന് വ ആയേഗ അല്ലെങ്കിൽ ആയേഗി. അത് നമ്മൾ മനസ്സിലാക്കി വെച്ചാൽ മതി. സ്ത്രീലിംഗവും പുല്ലിംഗവും അല്ലെങ്കിൽ ബഹുവചനോ ഏകവചനോ ഒക്കെ വരുന്നതനുസരിച്ച് ഗായാണോ ഗേയാണോ ഗീയാണോ ഗീയാണോ എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി അതങ്ങ് പറയുക. ഈ സംസാര ഭാഷയിൽ ഗാ ഗീ ആയെന്ന് വെച്ച് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ എന്നാലും നമ്മൾ കറക്റ്റ് ഗ്രാമർ വെച്ച് പറയാൻ വേണ്ടിയിട്ട് അതൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കുറച്ച് പ്രാവശ്യം അങ്ങനെ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നന്നായിട്ട് സംസാരിക്കാൻ പറ്റും. ഇനി അടുത്തത് വരുന്നുണ്ടായിരിക്കും, ആത്താ ഹോഗ. ആരെങ്കിലും വരുന്നുണ്ടായിരിക്കും എന്നുള്ള പറയുന്നതിന് വ ആത്താ ഹോഗ. സുനിൽ കല്യാണത്തിന് വരുന്നുണ്ടോ അല്ലെങ്കിൽ വരുമോ? സുനിൽ ഷാദി മേ ആയേഗാ ക്യാ. അവൻ വരുമോ എന്ന് ചോദിക്കുന്നതിന് ആയേഗാ ക്യാ. സുനിൽ ഷാദി മേ ആയേഗാ ക്യാ. സുനിൽ കല്യാണത്തിന് വരുന്നുണ്ടോ? അറിയില്ല, അതെങ്ങനെ പറയും? പത്താ നഹി അല്ലെങ്കിൽ മാലും നഹി. എനിക്കറിയില്ല എന്നെങ്ങനെ പറയും? മുഛേ പത്താ നഹി അല്ലെങ്കിൽ മാലും നഹി. ചിലപ്പോൾ വരുമായിരിക്കും അല്ലെ വരുന്നുണ്ടായിരിക്കും, അതെങ്ങനെ പറയും? ചിലപ്പോൾ എന്നുള്ളതിന് ഷായദ്, ഷായദ് ആത്താ ഹോഗ. ചിലപ്പോൾ വരുമായിരിക്കും അല്ലെ ചിലപ്പം വരുന്നുണ്ടായിരിക്കും എന്നുള്ളതിന് ഷായദ് ആത്താ ഹോഗ. നമുക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല, അങ്ങനെയുള്ളതിനാണ് നമ്മളങ്ങനെ പറയുന്നത്. ഞങ്ങൾ പട്ടം പറപ്പിക്കുകയായിരിക്കും. നാളെ ഈ സമയം ഞങ്ങൾ പട്ടം പറപ്പിക്കുകയായിരിക്കും. ഹം പതങ് ഉടാരഹേ ഹോങ്കേ. പതങ്ക് എന്ന് പറഞ്ഞാൽ പട്ടം, ഉടാരഹേ ഹോങ്കേ എന്ന് പറഞ്ഞാൽ പറപ്പിക്കുകയായിരിക്കും. ഹം പതങ് ഉടാരഹേ ഹോങ്കേ. നാളെ ഈ സമയം ഞങ്ങൾ പട്ടം പറപ്പിക്കുകയായിരിക്കും. കൽ ഈ ടൈം പർ ഹം പതങ് ഉടാരഹേ ഹോങ്കേ. കുഞ്ഞുറങ്ങുകയായിരിക്കും, അത് നമുക്ക് ഉറപ്പില്ല, നമുക്ക് ഒരു ഉദ്ദേശത്തിലാണ് നമ്മൾ പറയുന്നത്. ബച്ച സോരഹാ ഹോഗ, കുഞ്ഞ് ഉറങ്ങുകയായിരിക്കും. ബച്ച സോരഹാ ഹോഗ, ഉറങ്ങുകയായിരിക്കും. നാളെ അവൻ എൻ്റെ കൂടെ പഠിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ഈ സമയം, നാളെ ഈ സമയം അവൻ എൻ്റെ കൂടെ പഠിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. കൽ ഈ ടൈം പർ മേരെ സാത്ത് പഠ് രഹാ ഹോഗ. വ കൽ മേരെ സാത്ത് പഠ് രഹാ ഹോഗ. പഠ് രഹാ ഹോഗ എന്ന് പറഞ്ഞാൽ പഠിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അവൻ നാളെ എൻ്റെ കൂടെ എന്നുള്ളതിന് വഹ് കൽ മേരെ സാത്ത് പഠ് രഹാ ഹോഗ, പഠിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും.
ഞങ്ങൾ അപ്പോഴേക്കും ഉറങ്ങിയിട്ടുണ്ടാവും അല്ലെങ്കിൽ ഉറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടാവും. നിങ്ങൾ വരുമ്പോഴത്തേക്കും ഞങ്ങൾ ഉറങ്ങിയിട്ടുണ്ടാവും അല്ലെ ഉറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടാവും എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ. ഹം തബ് തക്, തബ് തക് എന്ന് പറഞ്ഞാൽ അപ്പോഴേക്കും, സോ ചുക്കേ ഹോങ്കെ ഉറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടാകും. ഹം തബ് തക് സോ ചുക്കേ ഹോങ്കെ ഞങ്ങൾ അപ്പോഴേക്കും ഉറങ്ങിയിട്ടുണ്ടാവും അല്ലെങ്കിൽ ഉറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടാവും. ഇനി പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും, പഠിച്ചുകാ ഹോഗ. പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും എന്നുള്ളതിന് പഠ് ചുക്കാ ഹോഗ. കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും, ഖാ ചുക്കാ ഹോഗ. കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും, ഖാ ചുക്കാ ഹോഗ. അവൻ വീട് വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. വ ഘർ ഖരീദ് ചുക്കാ ഹോഗ. അവൻ ചിലപ്പോൾ വീട് വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരിക്കും നമ്മൾ പറയത്തില്ലേ. വഹ ഘർ ഖരീദ് ചുകാ ഹോഗ. ശായത് നമുക്ക് ഉറപ്പില്ല. വഹ ഘർ ഖരീദ് ചുകാ ഹോഗ, അവൻ വീട് വാങ്ങിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. ഇനി അപ്പുപ്പൻ വരും, വരും അങ്ങനെയാണ് ദാദാജി ആയേങ്കെ. അപ്പൂപ്പൻ വരും എന്നുള്ളതിന് ദാദാജി ആയേങ്കെ, അത് നമ്മൾ ഉറപ്പായിട്ട് പറയുന്ന ദാദാജി ആയേങ്കെ. അപ്പൂപ്പൻ വരികയായിരിക്കും അല്ലെ വന്നുകൊണ്ടിരിക്കുകയായിരിക്കും, ദാദാജി ആ രഹേ ഹോങ്കെ, വന്നുകൊണ്ടിരിക്കുകയായിരിക്കും, ദാദാജി ആ രഹേ ഹോങ്കെ. അപ്പൂപ്പൻ വന്നു കഴിഞ്ഞിട്ടുണ്ടായിരിക്കും, ദാദാജി ആ ചുക്കേ ഹോങ്കെ. വന്നു കഴിഞ്ഞിട്ടുണ്ടായിരിക്കും എന്നുള്ളതിന് ദാദാജി ആ ചുക്കേ ഹോങ്കെ. അപ്പോൾ അപ്പൂപ്പൻ വരും എന്നുള്ളതിന് ദാദാജി ആയെങ്കെ, വന്നുകൊണ്ടിരിക്കുകയായിരിക്കും എന്നുള്ളതിന് ആ രഹേ ഹോങ്കെ, വന്ന് കഴിഞ്ഞിട്ടുണ്ടായിരിക്കും എന്നുള്ളതിന് ആ ചുക്കേ ഹോങ്കെ. ഇതെല്ലാം നന്നായിട്ട് വീണ്ടും വീണ്ടും കേട്ട് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഇതിന് പകരം വേറെ സെൻറ്റൻസുകളും അതിന്റെ കൂട്ടത്തിൽ ചേർത്തിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. അഭി തക് കാ സബ് ക്ലാസ്സസ് അച്ഛാ സെ പ്രാക്ടീസ് കർണ. ഇതുവരെയുള്ള എല്ലാ ക്ലാസ്സസും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. Okay, thank you.